ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റം സ്നേഹമുള്ളവരെ, ഈശോ തൻ്റെ ആണിപ്പാടുള്ള വലതുകരം ഉയർത്തി നമ്മെ ഓരോരുത്തരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും കാത്ത് പരിപാലിച്ച് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് നാം ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഞാൻ കഴിഞ്ഞ 3 വീഡിയോകളിലൂടെ കുടുംബ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബ ജീവിതത്തിൽ വരുത്തേണ്ട ഉണർവിനെക്കുറിച്ചും അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു. ഈ നാലാമത്തെ വീഡിയോയും മറിച്ച് ഒന്നല്ല ചിന്തിക്കുക. കാരണം എന്നോട് ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ചോദിച്ചു, അച്ഛാ, ക്രിസ്തുമസ് ഒരുക്ക ധ്യാനങ്ങൾ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ചൊക്കെ ആണ് എല്ലാവരും ഒരുങ്ങാനായിട്ട് പറയുക, അതിനെക്കുറിച്ചാണ് സാധാരണ പറയുക. പക്ഷെ ഇത് കുടുംബജീവിതത്തെക്കുറിച്ച് അച്ഛൻ ധ്യാനിച്ച് പറയുമ്പോൾ അതിനൊരു പ്രത്യേക അനുഭവമുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എളിയവനായ എന്നോട് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഈ ക്രിസ്തുമസ് കുടുംബ ജീവിത വിശുദ്ധീകരണത്തിലൂടെ, കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധീകരണത്തിലൂടെ തന്നെ ഒരുങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ഈ ക്രിസ്തുമസ് ഒരുക്ക ധ്യാനത്തിൽ കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെ പ്രത്യേകമായിട്ട് ഞാൻ ഊന്നി ഊന്നി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരു വലിയ വെളിപ്പെടുത്തൽ പോലെ കർത്താവ് നൽകുന്നൊരു സന്ദേശമാണ്. നമുക്കറിയാം, ഇമ്മാനുവൽ കൂടെ വസിക്കുന്ന ദൈവം ആദ്യമായി കൂടെ വസിച്ചത് ഒരപ്പൻ്റെയും അമ്മയുടെയും കൂടെ കുടുംബത്തിലാണ്. ഒരപ്പൻ്റെയും അമ്മയുടെയും മകനായി ഒരു കുടുംബത്തിലാണ് ഇമ്മാനുവലായ ദൈവം ആദ്യമായി കൂടെ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ഭദ്രത തകർന്നു പോകാതെ സൂക്ഷിക്കുക, കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധി തകർന്നു പോകാതെ സൂക്ഷിക്കുക, കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കുടുംബജീവിതത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട്, നല്ല കുടുംബജീവിതങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ആത്മീയമായി വളരേണ്ട ഒത്തിരിയേറെ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വിധത്തിൽ ചിന്തിക്കുവാനായിട്ടും ധ്യാനിക്കുവാനുമായിട്ടും നമ്മെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർക്കുക, ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു കൊച്ചു ചിന്തയാണ്. അതിപ്രകാരമാണ്: ഈശോ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്, രണ്ടോ മൂന്നോ പേർ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ഞാനുണ്ടായിരിക്കും.
അത് രണ്ടോ മൂന്നോ പേർ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്ന, ഒരേ മനസ്സോടെ ഏക മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും, ദൈവം കൂടെ വസിക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ മക്കളെ, ഈ രണ്ടു പേർ, മൂന്ന് മാറി നിൽക്കട്ടെ, രണ്ടു പേർ, മക്കളും കൂടെ കൂടുമ്പോൾ മൂന്നും അതിൽ കൂടുതലൊക്കെയാകും. എന്നാൽ ഈ രണ്ടു പേർ ഒരുമിച്ച് ഏക മനസ്സോടുകൂടി, അല്ലെങ്കിൽ ഈ രണ്ടു പേരുടെ ഒന്നായി തീരൽ വിവാഹബന്ധത്തിൽ കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നിടത്തോളം, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ മറ്റു ലോകത്തിൽ ഒരിടത്തും സംഭവിക്കുന്നില്ല. ഒരു വ്യക്തികളുടെ കാര്യത്തിലും ഈ ഒന്നുചേരൽ ഇത്ര ഗാഢമായൊരു ഒന്നുചേരലുണ്ടാകുന്നില്ല. അത്രയ്ക്കും ഗാഢമായ ഒരു ഒന്നുചേരലാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും ആഴമായൊരു ഒന്നുചേരൽ, ഗാഢമായൊരു ഒന്നുചേരൽ ഉള്ളപ്പോൾ മനസ്സും ശരീരവും ആത്മാവും ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കുടുംബജീവിതത്തിൽ ഇരുവരുടെയും ഒന്നായി തീരുകയാണ്. ഒരു വലിയ ഐക്യത്തിലേക്ക്, വലിയൊരു ഒന്നാകലിലേക്ക്, വലിയ രഹസ്യമായ ഒന്നാകലിലേക്ക് വരികയാണ് ഈ കുടുംബജീവിതത്തിൽ. ഇപ്രകാരം ആഴപ്പെട്ട ഒരു ഒന്നാകലിൽ ദൈവം കൂടെ വസിക്കുന്നു. ആ ഒന്നാകലിന് ശേഷം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൂടെ വസിക്കുന്നു. ഈ കൂടെ വസിക്കുക എന്ന് പറയുമ്പോൾ വലിയ ശക്തമായൊരു സന്ദേശം കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് നൽകിയുണ്ടായി. എപ്രകാരമാണ് കുടുംബജീവിതത്തിൽ ദൈവം കൂടെ വസിക്കുന്നത്? അപ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് ഈശോയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ, അതായത് ദേവാലയത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് യോസേപ്പ് പിതാവും മാതാവും ഈശോയെ കണ്ടെത്തി തിരികെ വന്ന ശേഷം പറയുന്ന കാര്യം ഇതാണ്: അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. ഈശോ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു എന്ന് പറയുക. വലിയ ഒരു ആത്മീയ ഉണർവ് കിട്ടിയൊരു വചനമായിരുന്നത്. ഒത്തിരിയേറെ തവണ വായിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത് വായിച്ചപ്പോഴുണ്ടല്ലോ വലിയ ഒരു പുതിയൊരു ചിന്ത, പുതിയൊരു ബോധ്യം ഈശോയുടെ പരിശുദ്ധാത്മാവ് നൽകി. അതിങ്ങനെയാണ്: കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് യോജിപ്പിച്ച, ദൈവം യോജിപ്പിച്ച് ഈ ബന്ധത്തിൽ ഒന്നായി തീർന്നുകൊണ്ട്, ആ വലിയ രഹസ്യത്തിൽ ഒന്നായി തീരുന്നുകൊണ്ട്, ഈ ദൃഢമായ ഒന്നാകലിലൂടെ ഒന്നു ചേരുന്ന കുടുംബ ജീവിതക്കാർ അവർക്ക് അധീനനായി കർത്താവ് ജീവിക്കും. അവർക്ക് കീഴ്പ്പെട്ട് കർത്താവ് കൂടെ നടക്കും. വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യമായിരുന്നു. അതായത് നിങ്ങൾ കുടുംബജീവിതക്കാർക്ക് കർത്താവ് കീഴ്പ്പെട്ടിരിക്കും. കർത്താവ് നിങ്ങളുടെ മുകളിലല്ല ഇരിക്കുക. നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കർത്താവ് ഇരിക്കുകയല്ല ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവനായി കർത്താവ് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഇതാ കുടുംബജീവിതത്തിൻ്റെ മഹത്വം മക്കളെ.
ധ്യാനിച്ചു നോക്കി, നന്നായിട്ടൊന്ന് ധ്യാനിച്ചു നോക്കി. കർത്താവ് കുടുംബജീവിതക്കാരുടെ ജീവിതത്തിൽ അവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവനാണ്. അപ്പനും അമ്മയ്ക്കും മകൻ കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ. നമുക്കറിയാമല്ലോ, ഒരു പഴഞ്ചൊല്ല് പറയുന്നുണ്ട് ഇങ്ങനെ, ഞൊട്ടയിലുള്ളത് ചുടല വരെ, അങ്ങനെയാണെന്ന് തോന്നുന്നു. അതായത് കൊച്ചുനാളിൽ ഉള്ളത് മരണം വരെ ഉണ്ടാകും നമ്മുടെ സ്വഭാവ സവിശേഷതകളൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യൗസേപ്പിതാവും മാതാവും ഈ കുഞ്ഞിനെ, ഈശോ എന്ന കുഞ്ഞിനെ വളർത്തിയത് മാതാപിതാക്കൾക്ക് വിധേയനായി, അനുസരണമുള്ളവനായി, ആത്മാവിലും ശക്തിയിലും വിശുദ്ധിയിലും തീക്ഷ്ണതയുള്ളവനായി, 100% പൂർണ്ണതയുള്ളവനായി ആ കുഞ്ഞിനെ ഈ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുനാളിൽ ഈശോ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരിക്കും വളർന്നു കഴിയുമ്പോഴും. മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന ഈശോ, കുടുംബ ജീവിതക്കാർക്ക് ഈശോ കീഴ്പ്പെട്ടവനാണ്, കീഴ്പ്പെട്ടവനാണ്. ഈശോ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും രണ്ടോ മൂന്നോ പേർ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഈശോ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരും. അവൻ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളോടൊപ്പം സഞ്ചരിക്കും. നിങ്ങളുടെ ഇരുവരുടെയും കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ ആ കൈകൾക്ക് മുകളിൽ മറ്റൊരു കൈയായി, രണ്ട് കരങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റൊരു കൈയായി ഈശോയുടെ കൈയുണ്ടാവും, ഈശോയുടെ കൈയുണ്ടാവും. അങ്ങനെ ഒരു ബലപ്പെടുത്തലാണ്. ഇതാണ് കുടുംബജീവിതത്തിൽ സംഭവിക്കുക. ഒത്തിരിയേറെ പേര് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നോട് കുറേ പേര് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, ക്ഷമിക്കണം, പൊറുക്കണം, ഡിവോഴ്സിലേക്കൊന്നും പോകരുത്, അതൊക്കെ വലിയ ദൈവനിന്ദയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. എന്നോട് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഭർത്താവിൻ്റെ ജീവിതം നമുക്കറിയാം, വളരെ തിന്മ നിറഞ്ഞ ജീവിതമുള്ള മനുഷ്യരുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് അച്ഛ സഹിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുക, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അച്ഛൻ പറയുന്നത് പോലെ ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ ആളുകളുണ്ട്. എൻ്റെ മക്കളെ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, കലഹങ്ങൾ, ചില ആളുകൾ ചോദിക്കുക, കലഹം പിശാചിൻ്റെ പണിയാണ്, പിശാചിൻ്റെ പണിയായിട്ടുള്ള കലഹമുണ്ട്. എന്നാൽ എല്ലാ കലഹങ്ങളും പിശാചിൻ്റെ ഒന്നും അല്ല. ഇത് വെറും തെറ്റിദ്ധാരണയാണ്. പിശാച് നൽകുന്നല്ലാത്ത, പിശാച് ഇടപെട്ടല്ലാത്ത കലഹങ്ങളും ഉണ്ടെന്നേ നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് എത്രയോ ആളുകളുടെ കലഹങ്ങൾ അങ്ങനെ അറിയാമെന്നറിയോ? രാവിലെ കലഹം കൂടി വൈകുന്നേരം കലഹം മാറി രമ്യതപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ കലഹങ്ങൾ ഈശോ തന്നെ പറയുന്നില്ലേ, കോപിച്ചു കൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യാസ്തമയം വരെ നീണ്ടുപോകാതിരിക്കട്ടെ. കോപിക്കാനും കലഹങ്ങളുണ്ടാക്കാനും വഴക്കുകൂടാനും ഒക്കെ നമുക്ക് അനുമതിയുണ്ടെന്നേ. അത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ചില വികലതകളും ചില അനുഭവങ്ങളൊക്കെയാണ്. ഞാൻ പലപ്പോഴും കുടുംബജീവിതക്കാരോട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ എപ്പോഴും മുഖത്തോട് മുഖത്തോട് നോക്കിയിരുന്ന് I love you, I love you എന്ന് പറഞ്ഞ് ജീവിക്കാനായിട്ട് ആർക്കും പറ്റത്തില്ല. ഇടർച്ചകളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, തമ്മിത്തലുണ്ടാവും, അടിയുണ്ടാവും, എല്ലാ വിധത്തിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ എല്ലാം ഉണ്ടാകും. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇതൊന്നും ദൈവം അനുവദിക്കുന്നതല്ല, ഇതൊക്കെ പിശാചിൻ്റെ പണിയാണെന്നൊക്കെ പറഞ്ഞ് പിശാചിനെ ചീത്തയും വിളിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ജീവിതത്തിൻ്റെ ചില മനോഹാരിതകളാണ്. കലഹങ്ങൾ പലതും ജീവിതത്തിൻ്റെ മനോഹാരിതകളാണ്.
എനിക്കൊരു കൊച്ചു സംഭവം നിങ്ങളോട് പറയാനുണ്ട്. വളരെ രസകരമായൊരു സംഭവമാണ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ നിങ്ങളോട് ഏതെങ്കിലും വീഡിയോയിൽ ഇത് പങ്കുവച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു പുതിയ ഒരു കാര്യം, ഒരു വിഷയത്തിലേക്ക് നമ്മൾ ധ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമുക്ക് പുതിയ ഉണർവ് നൽകും. ഞാൻ പണ്ട് ബാംഗ്ലൂർ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തിയോളജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഞങ്ങളുടെ സെമിനാരിക്ക് മുമ്പിലുള്ള റോഡിലൂടെ ഒരു ദിവസം രാവിലെ ഞാൻ, അന്ന് അവധിയായിരുന്നു, രാവിലെ ഞാൻ നടന്ന് പോകുമ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് ഇൻലൻഡ് മേടിക്കാനായിട്ട് ഞാൻ പോവുകയായിരുന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന ആ റോഡിൻ്റെ സൈഡിൽ ഒരു കുടുംബം, ഒരു ചേട്ടനും ചേച്ചിയും ഇങ്ങനെ ഒരു ചപ്പടി പോലെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി അവിടെ ഇങ്ങനെ അവർ ഈ വേസ്റ്റൊക്കെ പെറുക്കി ജീവിക്കുന്ന ഒരു ചേട്ടനും ചേച്ചിയാണ്. ഇവർ അവിടെ താമസിക്കുന്നുണ്ട് കുറേ കാലങ്ങളായിട്ട്. അവിടെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കാണുന്നതാണ് ഇവർ. ഈ ചേട്ടൻ ഭയങ്കര മദ്യപാനിയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു രാവിലെ മുതൽ അവർ എന്തെങ്കിലും വേസ്റ്റൊക്കെ പെറുക്കാനായിട്ട് പോകും. അത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട്, ഒരുപക്ഷെ ഈ ചേച്ചി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് അരിയൊക്കെ മേടിക്കുമായിരിക്കും. എങ്ങനെയാണെന്നറിയില്ല. ഈ ചേട്ടൻ എന്നും നല്ല പൂസാണ്, ഞങ്ങൾ പലപ്പോഴും കാണുന്നതാണ്. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ച, ഈ ചേട്ടൻ ഈ ചേച്ചിയുടെ കൈ ഇങ്ങനെ പുറകോട്ട് പിടിച്ച് തിരിച്ച് വളച്ചിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ചേച്ചിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് വേദനയാണ്. ചേച്ചി നിലവിളിക്കുക, വലിയ വായിൽ നിലവിളിക്കുക. എന്നിട്ട് പുള്ളി ഇടയ്ക്ക് അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ വലിയ സങ്കടമൊക്കെ തോന്നി. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിലൊക്കെ ഇടപെട്ട് വെറുതെ ഞാനും കൂടെ തല്ലി മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിനകത്ത് ഇടപെടാൻ പോയില്ല. എങ്കിലും വലിയ വലിയ വിഷമം എനിക്ക് മനസ്സിലുണ്ടായി. ഞാനെന്നിട്ട് നടന്നു പോവുകയാണ്, മുന്നോട്ട് നടന്നു പോയി. ഞാനതിന് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കാണുന്ന കാഴ്ച വളരെ രസകരമായൊരു കാഴ്ചയാണ്. ഒത്തിരി മനസ്സിന് സന്തോഷം നൽകിയൊരു കാഴ്ചയാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, ഞാൻ നോക്കുമ്പോൾ ഈ ചേട്ടൻ നിലത്ത് കിടക്കുകയാണ്. ഈ ചേച്ചിയുടെ കയ്യിൽ വലിയ നീളമുള്ളൊരു പത്തലുണ്ട്. ആ പത്തലിൽ ഈ ചേച്ചി തലങ്ങും വിലങ്ങും അടിക്കുകയായി പുള്ളിയെ. ഈ പുള്ളി പൂസും കൂടെ ആയത് കാരണം പുള്ളിക്ക് ഓടാനും പറ്റുന്നില്ല. പുള്ളി ശരിക്കും നല്ല വീക്കാണ്, നല്ല നന്നായിട്ട് എടുത്തിട്ട് അടിക്കുക. അപ്പോൾ ഇങ്ങനെ അടിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വലിയ സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ടിങ്ങനെ ഞാൻ അവിടെ നിന്നൊരു പ്രാർത്ഥന, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, കർത്താവെ, കള്ളുകുടിയന്മാരായ എല്ലാ ഭർത്താക്കന്മാർക്കും ഇതുപോലൊരു ഭാര്യയെ കൊടുക്കണേ. അങ്ങനെയൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരികയാണ്. കള്ളുകുടിയന്മാരായ എല്ലാ ഭർത്താക്കന്മാർക്കും ഇതുപോലൊരു ഭാര്യയെ കൊടുക്കണേ കർത്താവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചിട്ട് ഞാനങ്ങ് നടന്നു പോവുകയും ചെയ്തു. അത്രയേ ഉള്ളൂ ആ സംഭവം. അത് കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം അവധി ദിവസമാണ്, ഞങ്ങൾ വൈകുന്നേരം ഫോണൊക്കെ വിളിക്കാനായിട്ട് പുറത്തിറങ്ങും. അന്നൊക്കെ ബൂത്തിൽ പോയിട്ട് വേണം ഫോൺ വിളിക്കാനായിട്ട്. അങ്ങനെ ഞാൻ വരുമ്പോൾ അവിടെ ഒരു റെയിൽവേ ട്രാക്കുണ്ട്. ആ റെയിൽവേ ലൈൻ ഇങ്ങനെ കടന്നു പോകുന്ന അതിൻ്റെ ഇപ്പുറയായിട്ട് റെയിൽവേ ഈ സിമെൻറ്റിൻ്റെ ബെഞ്ചൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ആ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് വേണം ഈ ഫോൺ വിളിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഞാനങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ച, ആ സിമൻറ്റ് ബെഞ്ചിൽ ഒരു ചേട്ടനും ഒരു ചേച്ചി ഇരുന്ന് ഒരു ഈ കുമ്പിൾ പാത്രം, കടല ഇങ്ങനെ ഉണ്ടാക്കുന്ന കടലയുടെ കുമ്പിൾ പാത്രം, ആ കടല പാത്രത്തിൽ നിന്ന് പേപ്പർ കൊണ്ടുള്ള കുമ്പിൾ, അതിൽ നിന്നുള്ള ചൂട് കടല ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിച്ചുകൊണ്ട് വലിയ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഭയങ്കര ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, വലിയ സന്തോഷത്തിലാണ്. എന്നിട്ട് ഒരുമിച്ച് ഒരു കടലപ്പാത്രത്തിൽ നിന്ന് കടലെടുത്ത് കുറച്ച് തിന്നോണ്ടിരിക്കുക. നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇതേ ചേട്ടനും ഇതേ ചേച്ചിയും രാവിലെ തലങ്ങും വിലങ്ങും തല്ലുകൂടിയവരാണ്. വൈകുന്നേരം ആയപ്പോൾ ഒരു കടലപ്പാത്രത്തിൽ നിന്ന് കടല കുറിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ വായിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എത്ര മനോഹരമാണ് അവരുടെ ജീവിതം എന്ന് ചിന്തിക്കുക. വലിയ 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 കുടുംബങ്ങളിൽ സമ്പത്തിൻ്റെ മുകളിൽ കിടക്കുന്നവർക്ക്, സൗഭാഗ്യങ്ങളുടെ മുകളിൽ കിടക്കുന്നവർക്ക് ഒന്നും സാധിക്കാത്ത വിധത്തിലുള്ള വലിയ സന്തോഷമാണ് ഈ ചേട്ടനും ചേച്ചിയും ഈ ഭാര്യയും ഭർത്താവും അനുഭവിക്കുന്നതെന്ന് എനിക്കപ്പോൾ തോന്നിപ്പോവുക. നോക്കാം മക്കളെ, ഒരു കലഹവും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു കലഹവും അതിനപ്പുറം പോകാൻ പാടില്ല. നിങ്ങൾ പരസ്പരം തല്ലുകൂടിക്കോ, തല്ലുകൂടണം ഇടയ്ക്കിടയ്ക്ക്, എന്നാലേ കൂടിയിട്ട് രമ്യതപ്പെട്ടുള്ള സ്നേഹം. ഇപ്പോൾ ഇവർ ആ രമ്യതപ്പെട്ടിരുന്ന കടല കുറിക്കുന്നത് കൊണ്ടല്ലോ, അതുപോലൊരു സ്നേഹം അതൊന്ന് അനുഭവിക്കണമെങ്കിൽ ഇടയ്ക്ക് തല്ലുകൂടുന്നത് നല്ലതാണ്. അങ്ങനെ ഇടയ്ക്ക് പരിഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷം വീണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ ആ സ്നേഹത്തിന് ഇരട്ടി മധുരം പോലെ സ്നേഹം ഉണ്ടാവും. ഇന്നലെ ഞാനൊരു വീഡിയോ, ഒരു കൊച്ചു വീഡിയോ, ഒരു റീല് പോലൊരു വീഡിയോ ഇങ്ങനെ ഫേസ്ബുക്കിൽ കാണുകയുണ്ടായി. ഒത്തിരി വലിയ നിറവ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ആ വീഡിയോ കാണുക. വലിയ സന്തോഷം തോന്നി എനിക്ക്. അത് വേണമെങ്കിൽ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ഞങ്ങൾക്ക് ഫ്രണ്ട് പറഞ്ഞാൽ ഇപ്പം ഭാര്യ.
ഇത് കണ്ടോ,
കുറെ ആയ കാലത്ത് പറ്റിയ ഫ്രണ്ടൊക്കെ ഉണ്ടേനി. ഇപ്പൊ ഞാനിപ്പോ ആരെങ്കിലും ചങ്ക് കാണുന്നത് ഫ്രണ്ട്, ഇപ്പൊ ഭാര്യയാണ് കൂട്ടാറുള്ളത് അവസ്ഥ വരെ. നമുക്ക് എന്തെങ്കിലും അനുഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും. ഒറ്റപ്പെടും, നമ്മുടെ ഭാര്യയുടെ കൂടെ ഉണ്ടാവുള്ളൂ, ഫ്രണ്ട്സുമാരുണ്ടാവും നമുക്കില്ല. ഒരു കാലത്ത് കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കോഴിക്കോട് ടൗണിൽ തന്നെ കുറെ.
എന്താ ഈ ചേട്ടൻ പറയുന്നതെന്നറിയാവോ? ഇപ്പം എൻ്റെ ചങ്ക് എൻ്റെ ഭാര്യയാണ്, എൻ്റെ ചങ്ക് എൻ്റെ ഭാര്യ. ഞാനിത് കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്ന് കണ്ണ് നിറഞ്ഞിങ്ങനെ ഇരുന്നു ഞാൻ. എൻ്റെ ചങ്ക് എൻ്റെ ഭാര്യ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവും, പക്ഷെ മരണം വരെ കൂടെ എൻ്റെ ഭാര്യ മാത്രമേ എനിക്കുണ്ടാവുള്ളൂ എന്ന് ആ മനുഷ്യൻ പറയുക. ഈ മനുഷ്യൻ ഭയങ്കര കള്ളുകുടിയനായിരുന്നു അദ്ദേഹം തന്നെ പറയുന്നു. എന്നിട്ട് പറയാം, ഞാൻ 5 വർഷമായി കള്ളുകുടിയൊക്കെ നിർത്തിയിട്ട്, മദ്യപാനം നിർത്തിയിട്ട്, ഞാൻ എൻ്റെ ഈ 5 വർഷമായി ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്, എൻ്റെ ഭാര്യയുടെ സ്നേഹം ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുള്ളൂ. ഈ 5 വർഷം കൊണ്ട് എനിക്ക് പറ്റുന്നത്രോളം ഞാൻ അവളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. കാരണം അവളെൻ്റെ ചങ്കാണ്. അവൾ എൻ്റെ ഫ്രണ്ട്സിനേക്കാൾ ബാക്കി എല്ലാവരെക്കാളും ഉപരിയാണ് അവളെനിക്ക്. എൻ്റെ ചങ്കാണ് അവൾ.
ഇന്നത്തെ യുവ മിഥുനങ്ങൾ പറയുന്നതാണ് ചങ്ക് എന്ന വാക്ക്. മറ്റെന്തിനുപരിയാണ് ചങ്കെന്ന് പറഞ്ഞ വാക്ക്. എൻ്റെ ചങ്കാണവൾ. ഈയിടെ ഒരു പാട്ട് രണ്ട് നമ്മുടെ വിനിലച്ഛനും സഹോദരനച്ഛനും കൂടെ ഇറക്കിയില്ലേ, ചങ്കാണ് ചങ്കാണെൻ്റെ ഈശോ എന്ന് പറഞ്ഞൊരു പാട്ടിറക്കിയില്ലേ. ചങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാറ്റിനേക്കാളും ഉപരി എന്നതിൻ്റെ അർത്ഥം. ചങ്ക് പൊളിച്ച് കാണിക്കുക എന്നൊക്കെ പറയാറില്ലേ, ചങ്ക് പൊളിച്ച് കാണിക്കുക. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് അങ്ങനെയാണ്. ലോകത്തിൽ ആരൊക്കെ ഉണ്ടാകട്ടെ, അപ്പനുണ്ടാകട്ടെ, അമ്മയുണ്ടാകട്ടെ, മക്കളുണ്ടാകട്ടെ, സഹോദരങ്ങളുണ്ടാകട്ടെ, ആരൊക്കെ ഉണ്ടായാലും മരണ സമയം വരെ കൂടെ നിൽക്കുന്ന ഭാര്യ മാത്രമാണെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. തിരിച്ചും അങ്ങനെയാവാം. ഒന്ന് ധ്യാനിച്ചെൻ്റെ മക്കളെ, ഈ ക്രിസ്തുമസ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര സ്നേഹത്തോടെ ഒന്ന് നന്നായിട്ട് നയിക്കപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു കുമ്പസാരം നടത്തണം. നിങ്ങൾ പറ്റുമെങ്കിൽ എന്നെ കേൾക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ നല്ലൊരു കുമ്പസാരം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവിശ്വസ്തതകളെയും ഒക്കെ ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തിയിട്ട് കുറേ ആ കടല കുറിക്കുന്നത് പോലെ ഒരു പാത്രം കടലയൊക്കെ മേടിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത്, ആ നല്ല കേരളത്തിലൊക്കെ ഇപ്പോൾ നല്ല മഴയാണ്, ആ മഴയത്ത് ഇടി വെട്ടി മഴ പെയ്യുമ്പോൾ വൈകുന്നേരം പറ്റുമെങ്കിൽ മക്കളൊക്കെ കിടന്നുറങ്ങി കഴിയുമ്പോൾ ഒന്ന് ഒരുമിച്ചിരുന്ന് ആ കടലപ്പാത്രത്തിൽ നിന്ന് ആ കടലയൊക്കെ ഒന്ന് കുറിച്ച് ഒന്ന് ആ പുറത്തെ മഴയത്തേക്ക് നോക്കി നിരുന്നേ. അച്ഛൻ പറയാ, വലിയ സന്തോഷം അനുഭവിക്കാനായിട്ട് പറ്റും, വലിയ നിറവ് അനുഭവിക്കാനായിട്ട്. ഇതായിരിക്കും നിങ്ങളുടെ ക്രിസ്തുമസ്. ഈ വർഷത്തെ നിങ്ങളുടെ ക്രിസ്തുമസ് നിങ്ങളൊന്നു ചേർന്ന് ഈശോയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന ആ ഒരു അനുഭവമായിരിക്കണം നിങ്ങളുടെ ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അങ്ങനെ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങണം. ഇതാണ് ക്രിസ്തുമസിൻ്റെ മനോഹാരിത, ക്രിസ്തുമസിൻ്റെ അത്ഭുതം എന്നൊക്കെ പറയുന്നത്. ഇതാ കുടുംബജീവിതത്തിൽ നടക്കുന്ന അനുഭവം. ഈശോ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി അച്ഛൻ പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നെ കേൾക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരുന്ന് ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ പരസ്പരം ഒന്ന് ചേർത്ത് പിടിച്ചതിന് ശേഷം അച്ഛൻ്റെ ആശീർവാദം സ്വീകരിക്കണം. ആശീർവാദം സ്വീകരിച്ച് അച്ഛൻ പ്രാർത്ഥിക്കാൻ പോവുക നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കർത്താവ് ജീവിത പങ്കാളി ഏതൊക്കെ കുറവുകളുള്ള മനുഷ്യനാകട്ടെ, ഏതൊക്കെ കുറവുകൾ ഉള്ളവളാകട്ടെ, ആ കുറവുകളെല്ലാം കർത്താവ് എടുത്ത് മാറ്റിയിട്ട്, അല്ലെങ്കിൽ എടുത്ത് പരിപൂർണമായിട്ട് അതെല്ലാം നമുക്ക് മറന്നേക്കാം. എല്ലാ കുറവുകളെയും മറന്നുകൊണ്ട് ഈശോ എനിക്ക് വേണ്ടി അനാദികാലം കാലം മുതലേ പദ്ധതിയിട്ട് എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും എൻ്റെ മാംസത്തിൻ്റെ മാംസവുമായിട്ട് കർത്താവ് കരുതി വെച്ചിരുന്ന എൻ്റെ ജീവിത പങ്കാളി, ഞാൻ ഇവളെ അല്ലെങ്കിൽ ഇവനെ ഒത്തിരിയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, ദുഃഖപ്പെടുത്തിയിട്ടുണ്ട്. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, വ്യവഹാരം കൊണ്ട് ഒത്തിരി വേദന അങ്ങോട്ടും ഇങ്ങോട്ടും നൽകിയിട്ടുണ്ട്. കർത്താവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ക്രിസ്തുമസിൽ ഇമ്മാനുവേൽ യോസേപ്പിൻ്റെയും മേരിയുടെയും മകനായി വന്ന് ജനിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വന്ന് ജനിക്കണമേ, വന്ന് പിറക്കണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്താലും തിരുസഭയുടെ അധികാരത്താലും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക കൃപാവരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ, വിശുദ്ധ പാദ്രേപ്പിയുടെ, വിശുദ്ധ ബസ്തിയാനോസിൻ്റെ, വിശുദ്ധ ഗീവർഗീസിൻ്റെ, വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രത്യേക മധ്യശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ദമ്പതിമാരെ, ഈ അപ്പച്ചനെ അമ്മച്ചിയെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.